ലോകഭൂപടത്തിൽ ഇടം നേടിയ പൂച്ചാക്കൽ ഉളവയ്പ് ഗ്രാമത്തിന്റെ കായൽ കാർണിവലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഒരു മാസം സമയമെടുത്ത കൂറ്റൻ പാപ്പാഞ്ഞി നിർമ്മാണവും പൂർത്തിയായി കഴിഞ്ഞു. ഉച്ചക്കാറ്റിനും സൂര്യാസ്തമയത്തിനും പ്രശസ്തമായ ഉളവയ്പ് അംബേദ്കർ ഗ്രാമം 10-ാം വർഷവും പുതുവർഷത്തെ വരവേൽക്കുന്നു. ഉളവയ്പ് ഗ്രാമീണരുടെ ചെറിയ ആഘോഷമായി ആരംഭിക്കുകയും കൊച്ചിൻ കാർണിവലിനൊപ്പം വളരുകയും ചെയ്ത മാതൃകയാണ് ഉളവയ്പ് കായൽ കാർണിവലിന്റേത്. ഗ്രാമത്തിലെ അമ്മമാർ ഒരുക്കുന്ന കക്ക, കപ്പ എന്നിവ സൗജന്യമായി എല്ലാവർക്കും വിതരണം ചെയ്യുന്നുമുണ്ട്. ഒരു മാസം സമയമെടുത്ത പപ്പാഞ്ഞി നിർമ്മാണം കായൽ തീരത്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞു. കായൽ മലിനീകരണത്തിനും മത്സ്യസമ്പത്തിനും കോട്ടം സംഭവിക്കാതെ പപ്പാഞ്ഞി കായലിലിറക്കി രാത്രി 12-ന് കത്തിക്കും. ലോകത്തിലെ ഏറ്റവും മികച്ച സൂര്യാസ്തമയമാണ് ഇവിടെയെന്ന് നാഷണൽ ജിയോഗ്രഫി ചാനൽ അടയാളപ്പെടുത്തിയതോടെയാണ് സഞ്ചാരികൾ ധാരാളമായി ഇവിടെ എത്തുന്നത്. മനോഹരമായ വയൽച്ചിറകളാൽ ആകർഷണമായ ഗ്രാമത്തെ ബ്രാൻഡ് ചെയ്ത് ടൂറിസം സാധ്യതയിലേക്ക് ഉയർത്താൻ കായൽ കാർണിവലിന് സാധിച്ചിട്ടുണ്ട്. കായൽ കാർണിവൽ ആഘോഷത്തിലൂടെ ഗ്രാമത്തിന്റെ ഭാവിയാണ് ശോഭനമാകുന്നത്. പുതുവർഷ ഗ്രാമം എന്ന ലക്ഷ്യത്തിലേക്ക് ഉളവയ്പ് വളരുകയാണ്. അമ്യൂസ്മെന്റ് പാർക്ക്, വാനനിരീക്ഷണം, കൈകൊട്ടൽ മത്സരം, ഞണ്ട് കൃഷിയിലെ നൂതന സാങ്കേതിക വിദ്യാ സെമിനാർ തുടങ്ങിയവയും ഇത്തവണയുണ്ട്. സജി പാറു നയിക്കുന്ന ഫോക്ക് റവല്യൂഷനാണ് ഇത്തവണത്തെ സംഗീതം. കെ സി വേണുഗോപാൽ എംപി, എംഎൽഎമാരായ ദലീമ ജോജോ, കെ ജെ മാക്സി തുടങ്ങിയവർ പുതുവർഷ സന്ദേശങ്ങൾ നൽകും. ആഘോഷത്തിനെത്തുന്ന ജനക്കൂട്ടിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാളായിരിക്കും 31-ന് രാത്രി 12-ന് പാപ്പാഞ്ഞി കത്തിച്ച് പുതുവർഷത്തെ വരവേൽക്കുന്നത്. കായൽ 10 എന്ന പേരിൽ ഇത്തവണത്തെ കാർണിവൽ ആഘോഷം വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെയും വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ ദുരുപയോഗത്തിനെതിരെയുമുള്ള സന്ദേശമായിരിക്കും. പരിപാടിയുടെ ഭാഗമായി വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുചക്ര വാഹനം ഒഴികെ മറ്റൊന്നും തന്നെ പള്ളിവെളിയിൽ നിന്നും ഉളവയ്പിലേക്ക് കടത്തിവിടില്ല. വാഹനങ്ങൾ പള്ളിവെളിയിൽ തന്നെ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഉളവയ്പ് കായൽ കാർണിവൽ 10 എന്ന സുവനീർ പ്രകാശനം ശ്രീകണ്ഠേശ്വരം സ്കൂൾ മാനേജർ കെ.എൽ. അശോകൻ നിർവഹിച്ചു. കാർണിവലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി chairman Sunny Madhavan, vice chairman Nayana Biju, general convener Safin P Raj, joint convener Rejimon T K., treasurer Sandeep Raj, coordinator advocate Sanal P Raj എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉളവയ്പ് കായൽ കാർണിവലിൻ്റെ 10-ാമത് വാർഷികമാണ് നമ്മൾ ഈ ഡിസംബർ 30, 31-ാം തീയതി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം 10-ാമത്തെ വർഷമായതുകൊണ്ട് നമ്മൾ വളരെ വിപുലമായിട്ടാണ് നടത്താൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ, ഒക്ടോബർ മാസം നമ്മളൊരു പൊതുയോഗം നടത്തുകയും അതിനോടനുബന്ധിച്ച് നമ്മൾ കുറച്ച് പൊതുയോഗം നടത്തുകയും കുറച്ച് സെപ്പറേറ്റ് ചാർജുള്ള കുറച്ച് ഗ്രൂപ്പുകൾ നമ്മൾ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിപാടികൾ എങ്ങനെ നടത്തണം എന്നുള്ളൊരു പൊതു അവലോകനത്തിൻ്റെ ഭാഗമായി പല പല ഗ്രൂപ്പുകളായി തിരിച്ച് ഏതൊക്കെ പ്രോഗ്രാം നമ്മൾ ചെയ്യണമെന്ന് എല്ലാവരുടെ അഭിപ്രായത്തിൻ്റെ ആരായത്തിൽ പല ഈ 10-ാം വർഷമായതുകൊണ്ട് നമ്മുടെ ചെയ്യുന്ന പരിപാടികളെല്ലാം ഒരു ഹൈലൈറ്റ്സ് ചെയ്ത് കാണിക്കണം നമുക്ക്. കാരണം നമ്മൾ 10-ാം വർഷമാകുമ്പോൾ നമ്മുടെ പരിപാടി ഒരു ഫോർട്ട് കൊച്ചി കാർണിവൽ പോലെ തന്നെ വളരെ വിപുലമായ രീതിയിൽ സംസ്ഥാനത്തിൻ്റെ ഒരു നോട്ടം കിട്ടുന്ന രീതിയിൽ, അത് നമ്മൾ DTPC ഒക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് നമ്മൾ ഏറ്റെടുത്ത രീതിയിൽ നടത്തുന്ന രീതിയിൽ നമ്മളൊരു പൊതു ചർച്ച വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 9 വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയിൽ നിന്ന് വിഭിന്നമായി ഏതൊക്കെ തരത്തിൽ നമുക്ക് പരിപാടികൾ സംഘടിപ്പിക്കാൻ പറ്റും, പൊതുജനങ്ങൾക്ക് ഏത് രീതിയിൽ സഹായങ്ങൾ ചെയ്യാൻ പറ്റും, മറ്റുള്ള കാര്യങ്ങളെ എങ്ങനെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വളരെ വിപുലമായിട്ട് ചർച്ചേൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ 10ാമത്തെ വാർഷികം നമ്മൾ തീരുമാനിച്ചത്. ആണ് നമ്മുടെ അശോകൻ, KL Ashokan Vellappally വന്നിട്ട് നമ്മുടെ ബുക്ക്ലെറ്റിൻ്റെ പ്രകാശനം നിർവഹിച്ചു. ബുക്ക്ലെറ്റ്, പിന്നെ നോട്ടീസ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ക്രമേണ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ I love you Ulavayppu നമ്മുടെ ഒരു എല്ലാം നമ്മൾ ഫോർട്ട് കൊച്ചിയിലും അല്ലെങ്കിൽ ചെല്ലാനത്തും അല്ലെങ്കിൽ ആലപ്പുഴ ബീച്ചിലൊക്കെ കാണുന്ന പോലെ തന്നെ I love Ulavayppu എന്നൊരു എസ്റ്റാബ്ലിഷ് ചെയ്ത് നമ്മുടെ ഉളവയ്പ്പിൻ്റെ വികസന പ്രവർത്തനങ്ങളൊരു ഏട് ആയി കാണുന്ന രീതിയിൽ 10ാമത്തെ വർഷം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മുടെ ആരാധനയായ റഷീദിക്കയാണ് നമുക്കത്, റഷീദിക്കയും മകൻ ബിനു റഷീദും കൂടിയാണ് നമുക്കത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ ഏത് ടൂറിസ്റ്റ് വന്നാലും നമുക്കത് നിന്നുകൊണ്ട് നമ്മുടെ സ്ഥലം ഉളവയ്പ്പെന്ന് പറഞ്ഞാൽ നമുക്ക് അവർ പറഞ്ഞാലും മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷെ ഒരു ടൂറിസ്റ്റ് വന്ന് നമ്മുടെ ആ ഐഡൻറ്റിഫിക്കേഷൻ അതിൽ ഇതിൻ്റെ ഫ്രണ്ടിലൊന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ആ സ്ഥലം നമ്മുടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന് ആൾക്കാർ വന്നാലും നമ്മൾ അതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഇത് ഉളവയ്പ്പാണെന്ന് മനസ്സിലാക്കുന്ന തലത്തിലേക്ക് ഒരു രീതിയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ വേറെ എന്ന് പറഞ്ഞാൽ എനിക്കൊണ്ട് ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇനി കേരളത്തിൽ നമ്മൾ എടുത്തു നോക്കി ലേക്കിൽ ഈ പാപ്പാഞ്ഞി എന്ന് പറഞ്ഞ സ്ഥാപനം സ്ഥാപിക്കുക. ഈ കായൽ കാർണിവൽ എന്ന് പറയുമ്പോൾ തന്നെ കായലോട്ട് ബന്ധപ്പെട്ട സ്ഥാപനമാണ്. കാർണിവലിൽ പാപ്പാഞ്ഞി എന്നുള്ളൊരു മെയിൻ ഘടകം, ഒരു അസ്ഥിവാരം എന്ന് പറഞ്ഞാൽ പാപ്പാഞ്ഞിയാണ് നമ്മുടെ മെയിൻ പ്രോഗ്രാം. ഈ പാപ്പാഞ്ഞി നമുക്ക് എങ്ങനെ കായലിൽ സ്ഥാപിക്കാം? കായൽ കാർണിവലിൽ പരിപൂർണതയിൽ എത്തണമെങ്കിൽ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞത് കായലിൽ സ്ഥാപിച്ചാൽ മാത്രമേ കായൽ കാർണിവൽ എന്ന പേര് പരിപൂർണതയിലേക്ക് എത്തുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പാപ്പാഞ്ഞി എന്ത് റിസ്ക് എടുത്തും പ്രകൃതിക്ക് ഒരുവിധ ദോഷം ഉണ്ടാകാതെ, മത്സ്യസമ്പത്തിന് ദോഷം ഉണ്ടാകാതെ, മറ്റ് ആൾക്കാർക്ക് ആർക്കും ദോഷം ഉണ്ടാകാത്ത രീതിയിൽ അത് നമ്മൾ കായലിൽ പ്രത്യേകം തെങ്ങുംകുറ്റി താത്തിക്കൊണ്ട് തെങ്ങുംകുറ്റിയുടെ മുകളിൽ ആ വെള്ളത്തിലേക്കൊന്നും മുട്ടാതെ തന്നെ വളരെ ബെഡ് ഇട്ടിട്ട് ആ ബെഡിൽ നമ്മൾ വെൽഡ് പോലും ചെയ്യാണ്ട് തന്നെ ഇത് വന്ന് ഉറപ്പിച്ചിട്ട് നമ്മൾ ടഗ് ചെയ്ത് വെക്കണം, കയറ് കൊണ്ട് കെട്ടിയാണ് ചെയ്തേക്കണം.